മക്കളെ ബാ, ഒരു കിടുക്കാച്ചി സംഭവം കാണിച്ചു തരാട്ടാ. ഈ വഴിയല്ല, ഈ വഴി മൊത്തത്തിൽ കാട് പിടിച്ചെടുക്കാണ്. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് പോകുന്നത് എന്താ പറയുക, ഒരു റെസ്റ്റോറേഷൻ വീഡിയോയിലേക്കാണ്. റെസ്റ്റോറേഷൻ റെസ്റ്റോറേഷൻ സംഭവം വേറൊന്നുമല്ല, നമ്മളൊരു നാല് വർഷം മുമ്പ് ഒരു കിളിക്കൂട് പണിതിട്ടായിരുന്നു. ആ കിളിക്കൂടാണ് ഈ കാണുന്ന കിളിക്കൂട്. അപ്പോൾ അത് കാണുമ്പോൾ കിളിക്കൂടായിട്ട് ഇപ്പോൾ തോന്നണമെന്നില്ല, കാരണം നാല് വർഷമായി ഇതിൽ കാടൊക്കെ കയറി പുല്ലൊക്കെ പിടിച്ച് ആകെ പ്രശ്നമായിട്ട് ഇറങ്ങി. ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ആകെ ഈ വന്നേക്കണ വഴിച്ചാലെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയതാണ്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാത്. അപ്പോൾ ഈ കാണുന്ന കിളിക്കൂട് നോക്കിയാൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആള് ഒരു നാല് വർഷത്തെ പഴക്കം നമുക്കത് ശരിക്കും ഫീൽ ചെയ്യും, കാടൊക്കെ കയറി. അപ്പൊ മച്ചന്മാരെ, ഈ കാണുന്ന നമ്മളുടെ കാട് കയറി കിടക്കുന്ന തുരുമ്പ് പിടിച്ചെടുക്കുന്ന കൂടിനെ നമുക്ക് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അതിന് മുമ്പ് ഞാൻ കൂടൊന്ന് കാണിച്ചു തരാം. ബാ. അപ്പൊ നമ്മളുടെ കൂടിന്റെ കവാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് കവാടം. അപ്പോൾ ഇതിലൊരു വാതിലുണ്ട്. ഓ, അത് ഇച്ചിരി ജാമായിട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുമ്പോൾ അടുത്തൊരു ഡോർ കൂടി വരും കേട്ടോ. രണ്ട് ഡോറാണ്, ഡബിൾ ഡോർ സിസ്റ്റമാണ്. അപ്പോൾ ഇതേ കണ്ട, ഇവിടുത്തെ ഡോറിന് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇതേ അടിപൊളിയായിട്ട് ദേ ഇതിനുള്ളിൽ ചെടിയും മരമൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. വട്ടമരം, പേരമരം, ഈ വാഴമരം അടക്കമുണ്ട് കേട്ടാ. വാഴ എന്നാണ് കൊലക്കണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കണ്ട ഇത്ര ഏരിയ വരുന്നുണ്ട്. പിന്നെ അത് ഇവിടെ നോക്കുകയാണെങ്കിൽ മുള കണ്ട, മുളയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ പിടിപ്പിച്ചാല, ഇത് തന്നെ ഉണ്ടായതാണ്. പിന്നെ കുറച്ച് ഏരിയയിൽ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര അപ്ഡേറ്റ്സ് ആണ് നമ്മളിതിൽ ചെയ്ത് നിർത്തിയത്. ബാക്കി ചെയ്യാനുള്ള നേരം കിട്ടിയില്ല, ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ നമ്മൾ വഴിക്ക് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇവൻ എന്തായാലും ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണ്ടേ. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ പണി തുടങ്ങാം, ബാ. ഓ, കാടൊക്കെ നല്ലോണം ആയിട്ടാ. ഇത് മൊത്തത്തിൽ ഇതും വെച്ച് വെട്ടി തെളിക്കാൻ നിന്നാ എൻ്റെ കാര്യം തീരുമാനാവും. നമുക്ക് ശക്തനായ ഒരു പണിക്കാരനെ വേണം. പണിക്കാരനെ വിളിക്കാം. അപ്പൊ മക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ പണിക്കാരൻ. നമ്മൾ പണിനേക്കാളും ഇരട്ടി സ്പീഡിൽ പുള്ളി പണിതോളും. ഇവിടെ മൊത്തത്തിൽ ക്ലീൻ ആക്കി തരും. ചേട്ടാ തുടങ്ങിക്കോ. ഇനി നമ്മുടെ കൂടിന്റെ മുകളിൽ കുറച്ച് കാടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വെട്ടി വെടുപ്പാക്കാൻ പോവാണ്. രണ്ട് വർഷത്തെ കാടിട്ട് ഇതിന്റെ മുകളിലുള്ളേ മൊത്തം വലിച്ചിറക്കണം, എന്നാലേ നമുക്ക് പെയിന്റ് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള പണികളാണ് നമുക്ക് ആകെ മടുപ്പാവുന്ന പണികൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴേന്ന് വരുന്ന വള്ളികൾ നമ്മളുടെ കമ്പിയുടെ ഓരോ ഇഴകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ കയറി കയറി വലിഞ്ഞു പോയിണ്ടാവും. അപ്പോൾ അത് ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് പറിച്ച് പറിച്ചെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളുടെ കൂടിൻ്റെ മുകളിൽ നല്ല രീതിക്ക് കാട് പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ മോൾ ഭാഗം നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ചെയ്യൽ ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്.
ഇതേ ഒരു സൂത്രം കാണിച്ചു തരാട്ടാ. ഇത് കണ്ട ഈ മരം നമ്മുടെ മെഷീൻ്റെ ഉള്ളിൽ കൂടി മുകളിലേക്ക് വളർന്ന ഒരു വട്ടയുടെ കേട്ടാ. അപ്പം മെഷീൻ്റെ ആ ഷേപ്പിൽ കണ്ട അവിടെ ഇങ്ങനെ പാട് കണ്ട, അതിനുള്ളിൽ കൂടി ഇങ്ങനെ വളർന്നു പോയ ടീമാണേ. അങ്ങനെ വെട്ടിക്കൂട്ടിയിട്ട കാടുകളൊക്കെ നമ്മൾ കൂടിൻ്റെ അവിടെ നിന്ന് മാറ്റിയിടേണ്ട. കാരണം ഈ വള്ളികൾ അടുത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പടർന്ന് നമ്മുടെ കൂടുമേക്ക് രണ്ടാമത് കയറും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ മുകളിൽ നല്ല രീതിക്ക് വീണ്ടും ക്ലീൻ ചെയ്യാനുണ്ട്. ഇതേ മുകളിൽ പണി നടക്കണ്ട കേട്ടോ. നമ്മുടെ പ്രവീൺ മച്ചാനും അജു അവിടെ ഉണ്ട്. ഇതേ മൊത്തം കാട് പിടിച്ചടക്കണ്ട മുകളിൽ. അപ്പോൾ മുകളിലെ കാടൊക്കെ അവിടെ വടിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ എന്തോ യുദ്ധം ചെയ്യണവരുണ്ടോ വെട്ടിക്കൊണ്ടിരിക്കണേ. അവിടെ വേണ്ട, എടാ എടാ മോനെ, നിങ്ങളെ കുരുക്ഷേത്ര യുദ്ധത്തിന് വിടാട്ടാ. എടാ വാഴ വെട്ടിയാ എഡ്വിൻ, വാഴ വെട്ടി.
ആരാ?
എടാ അത് കൊലക്കാൻ വെച്ചിരുന്ന വാഴയാണത്.
ആണാ
നിന്നെ അരിയും വീട്ടുകാര്.
പറയണ്ടട്ടാ.
ആ ഞാൻ പറയും.
ഇവനാ വിട്ടേ, ഇവനാ വിട്ടേ.
ഞാനല്ല ഞാനല്ല വാഴ കിട നല്ല മണിക്കത്ത വാഴ വെട്ടിക്കളഞ്ഞടാ പ്രവിയേ. ദേ വാഴ വെട്ടി.
കണ്ട് കണ്ട്
ആ ആ പ്രശ്നമായി.
ഒട്ടിച്ചാ
ഒരു കാര്യം ചെയ്,
ഒട്ടിച്ചാ
തെളിവില്ലാണ്ടാക്കിക്കോ, തെളിവില്ലാണ്ടാക്കിക്കോ. വാഴ വെട്ടിയവന്റെ കൊലയാണ് വെട്ടേണ്ടത്.
അല്ല, ഞങ്ങ
ദേടാ വള്ളിമ തൂങ്ങി കിടക്കണേ. എന്ത് വള്ളിയാണത്?
നാനൂറ് കിലോ താങ്ങിയത്.
ഒന്നുകൂടി തൂങ്ങിയേ.
ചേട്ടാ മോളിൽ നൈസായിട്ട് എറിഞ്ഞിടാ.
ഏ
മോളിന്ന് വെട്ടിട്, വള്ളി വെട്ടിട്.
ഓരോരോ അംഗങ്ങളെ
ഹലോ,
നീ കണ്ടില്ലേ? കാണിച്ചാ താഴെ വരുമ്പോ. അയ്യോ
പോരും.
പോരണത്. ഓ കമോൺ. ഓ എന്തിട്ടാണത്? കാച്ചിലിന്റെ വള്ളിയല്ലേ?
പോട്ടെ പോട്ടെ.
എന്റെ പൊന്നോ, കാച്ചിലിന്റെ വള്ളി കണ്ടാ? എന്റെ പൊന്നോടാ പോയി. നോക്ക്, കാച്ചിലിന്റെ വള്ളിയാട്ടത്. ഇത് മുറിച്ചെടുത്തപ്പോ ഒരു സൂത്രം കാണിച്ചുതരാം. ഇത് കഴുത്തിലിടണോ?
തല്ലേലോ ഓപ്പ
കഴുത്തിലിട
അവിടെ
വേറെ ഉണ്ടായിരുന്നല്ലോ. ഇനി ഏതെങ്കിലും ഉണ്ടാവും?
തള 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 തള.
മതിയടാ, ഇതിൽ കൂടുതലുണ്ടെങ്കിൽ വേറെ മൂടായി പോവും. ചേട്ടാ ഒരുത്തനെ ഇറങ്ങണമെങ്കിൽ സ്പൈഡർമാൻ സൗണ്ടൊക്കെ കേക്കണേ.
ഇതാണ് നാച്ചുറൽ ഓർണമെന്റ്സ്. പ്രകൃതി തന്നെ നമുക്ക് തന്ന ഒരു പ്രത്യേകതരം ആടയാഭരണങ്ങളാണ് ഇത്. നമ്മൾ ഉണക്കി സൂക്ഷിച്ച് നാഗസൈരന്ധ്രി ദേവി ചേച്ചിക്ക് കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ടാറ്റാ. നിനക്ക് വേണോടാ? ഇതേ ഇതിനുള്ളിൽ നമുക്ക് ബോണസ് ആയിട്ട് ഇടി കാച്ചിലാട്ടത്. ഇതേ കാച്ചിലിന്റെ കിഴങ്ങുകളാണ് ഇത് മൊത്തം. കണ്ട, അടിപൊളി കിഴങ്ങുകളാണ് ഇതൊക്കെ. നോക്കിയേ കണ്ടാ. ആയി. അപ്പൊ ഇത് ഇന്ന് പുഴുങ്ങാനുള്ള കാച്ചിൽ റെഡി ആയിട്ട് കേട്ടോ. കണ്ടാ, കൊണ്ടുപോയി അങ്ങോട്ട് പുഴുങ്ങ, നല്ല മീൻകറി കൂട്ടി കഴിക്കുക.
അങ്ങനെ ഒരു ദിവസത്തെ പണിക്ക് ശേഷം നമ്മുടെ കൂട് നല്ല ക്ലീൻ സുന്ദര കുട്ടപ്പനാക്കി നമ്മളെടുത്ത് റെഡിയാക്കി. പക്ഷേ വീണ്ടും അത് സംഭവിച്ചു. വേറൊന്നുമല്ല, ഒരു വർഷത്തോളം നമ്മുടെ കൂട് നമ്മളൊന്നും ചെയ്യാതെ കിടന്നു. ഒരു മഴക്കാലത്തിൻ്റെ പകുതിയായി നമ്മളുടെ കൂട് മൊത്തം കാട് പിടിച്ചു.
അപ്പൊ പിന്നെ നമ്മൾ പണി തുടങ്ങാൻ കേട്ടോ. ഇപ്പൊ നോക്കിയേ നമ്മളുടെ കൂടിന്റെ അവസ്ഥ നോക്കിയേ, ഇതിനുള്ള പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ മൊത്തത്തിൽ അതിന്റെ ചുറ്റും നമുക്കൊന്ന് വെട്ടി വെളുപ്പിച്ചെടുക്കണം. ബാ, നമ്മുടെ മുട്ടിന്റെ അത്ര വലിപ്പത്തിന് ഇതേ ഇവിടെ കാടായിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ദേ ആത്മാർത്ഥതയുള്ള മൂന്ന് പണിക്കാരിവിടെ നിന്ന് ദേ കാട് വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ തവണ നമ്മൾ ഈ ഒരു കൂട് സെറ്റാക്കി എടുത്തിരിക്കും. ഇനിയിപ്പോൾ ഒരു വീഡിയോ ഇതിൻ്റെ റിനോവേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇടാനായിട്ട് നിൽക്കില്ല എന്നുള്ളൊരു വാശി പുറത്ത് തന്നെയാണ് നമ്മൾ ഇത്തവണ ദേ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മളുടെ ജെ സി ബി വിളിക്കാനുള്ള പരിപാടിയാണ്. കാരണം കുറച്ച് അകലെ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഴജന്തുക്കളും പാമ്പൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതേ ഒരു J C B J C B അല്ല, നമ്മുടെ ഹിറ്റാച്ചി വിളിച്ചിട്ടാണ് ഇവിടുത്തെ ക്ലീനിങ് ബാക്കി ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്നാൽ കുറെ നേരം എടുക്കും. അത്യാവശ്യം നല്ല രീതിക്ക് കാട് പിടിച്ചെടുക്കണ കാരണം നമ്മളൊരു ഹിറ്റാച്ചി വിളിച്ചിട്ടാണ് ഇപ്പൊ ക്ലീൻ ചെയ്യാനുള്ള പരിപാടി നോക്കുന്നത്.
അപ്പോൾ ഇത് എന്തായാലും ഇന്നത്തോടുകൂടി മൊത്തം പരിപാടികൾ ഇന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മുടെ കൂട് നമുക്ക് ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുള്ള പണികൾ ഇത് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.